നമസ്കാരം. P V Anvar M L A കേരളത്തിന്റെ കെജ്രിവാൾ എന്നൊക്കെ വിശേഷിപ്പിച്ച് ഒരു വിഭാഗം ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. എനിക്ക് വളരെ പരിചയമുള്ള കൊല്ലംകാരനായ ആക്ടിവിസ്റ്റ് സലീം സാറ് പോലും പി വി അൻവറെ വിശേഷിപ്പിച്ചത് കെജ്രിവാൾ എന്നാണ്. ചെയ്യാവുന്ന കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്ത് വഞ്ചനയും തട്ടിപ്പും പിടിച്ചുപറിയും സർക്കാർ ഭൂമി കയ്യേറ്റവും പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല പ്രദേശത്ത് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകുന്ന തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യുന്ന നിയമലംഘനങ്ങൾ മാത്രം നടത്തുന്ന ഒരു മനുഷ്യൻ പിണറായി വിജയനെ വിമർശിക്കുന്നതിന്റെ പേരിൽ കെജ്രിവാളായി മാറുന്നെങ്കിൽ കഴിഞ്ഞ എട്ട് വർഷമായി പിണറായിയുടെ വൃത്തികേടുകൾ തുറന്നു പറയുന്ന എന്നെ എന്താണ് വിശേഷിപ്പിക്കേണ്ടത്? അതുകൊണ്ട് എന്തായാലും ആ വാദഗതിയോട് യോജിപ്പ് എനിക്കില്ല. പിണറായി വിജയനെക്കുറിച്ച് അദ്ദേഹം പറയുന്ന മിക്കതും സത്യം തന്നെയാണ്. കഴിഞ്ഞ എട്ടു വർഷമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അതേ കാര്യങ്ങൾ അദ്ദേഹം ആവർത്തിക്കുമ്പോൾ അതിൽ സംശയമില്ല. പക്ഷെ ഇത് പറഞ്ഞ് കെജ്രിവാളായിക്കൊണ്ട് അഴിമതിയും തട്ടിപ്പും നടത്തുക, വർഗീയ പ്രീണനം നടത്തുക എന്നൊക്കെ ചെയ്യുന്നതിനോടാണ് വിയോജിപ്പ്. പിണറായിസത്തിന്റെ ഏറ്റവും മികച്ച ഉൽപ്പന്നമായ PV Anvar അതിനെതിരെ ശബ്ദമുയർത്തുമ്പോഴാണ് അത് അപ്രസക്തമാകുന്നത്. എം വി ഗോവിന്ദനോ പാർട്ടിയിലെ മറ്റാരെങ്കിലുമോ ആയിരുന്നു ഇത്തരമൊരു വിപ്ലവത്തിന് തുടക്കം കുറിച്ചതെങ്കിൽ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചേനെ. എന്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു ചെറിയ കുറിപ്പുണ്ട്. അഭിനവ കെജ്രിവാളാകാൻ ശ്രമിക്കുന്ന അൻവർ ആദ്യം ഈ നാല് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം. ഇത് ആരെഴുതിയതാണെന്ന് എനിക്കറിയില്ല. P V Anvar M L എയോട് പത്രക്കാർ ചോദിക്കേണ്ട ചോദ്യങ്ങൾ. ചോദ്യം ഒന്ന്, മാമി തിരോധാനവുമായി അറിവുണ്ടായിട്ടും പതിനഞ്ച് ദിവസം കൊണ്ട് തെളിയിക്കാൻ കഴിയുമെന്ന് വിശ്വാസമുണ്ടായിട്ടും കഴിഞ്ഞ ഒരു വർഷക്കാലം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആ കുടുംബത്തെ കാണാനോ സഹായിക്കാനോ തയ്യാറാവാതിരുന്നത് എന്തുകൊണ്ട്? മാമിയെ കാണാതെ പോയിട്ട് ഒരു വർഷമായി. അദ്ദേഹത്തിന് ഒരു ദിവസം കൊണ്ട് തെളിയിക്കാൻ പറ്റും, എല്ലാ കാര്യവും അദ്ദേഹത്തിന് അറിയാം. പക്ഷെ എന്തുകൊണ്ട് ഈ ഒരു വർഷം ആ കുടുംബത്തെ സഹായിക്കാൻ ശ്രമിച്ചില്ല? പിണറായിയുമായി യുദ്ധത്തിനിറങ്ങിയപ്പോൾ മാത്രമാണോ മാമിയോട് സ്നേഹം തോന്നിയത്? അപ്പോൾ എന്ത് നീതിബോധമാണുള്ളത്? രണ്ട്, മരമുറി കേസും സ്വർണ്ണക്കടത്ത് കേസിന്റെയും പിന്നാമ്പുറ കഥകൾ അറിയാമായിരുന്ന എം എൽ എ ഈ കാര്യങ്ങൾ ഇത്രയും കാലം മൂടി വെക്കാനുള്ള കാരണം എന്താണ്? മരമുറി കേസും സ്വർണ്ണക്കടത്തും ഒക്കെ അറിയാം, എന്തുകൊണ്ട് ഇത്രയും കാലം അതേക്കുറിച്ച് മിണ്ടിയില്ല? മൂന്ന്, തൃശൂർ പൂരം കലക്കിയെന്ന് പറയുന്ന എം എൽ എ ഈ വിഷയത്തിൽ നിയമസഭയ്ക്കകത്ത് എടുത്ത നിലപാടും പ്രസ്താവനയും എന്തായിരുന്നു? ഒന്ന് പുനഃപരിശോധിക്കാമോ? മറുനാടനാണ് ആദ്യം പറഞ്ഞത് തൃശൂർ പൂരം കലക്കിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന്. അന്നൊക്കെ നിയമസഭയ്ക്കകത്തും പുറത്തും അൻവർ എടുത്ത നിലപാടെന്താണ്? നാല്, രാഷ്ട്രീയ നേതാക്കളുടെ നെക്സസിനെ കുറിച്ച് പറയുന്ന എം എൽ എ ഇത്രയും കാലം ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതിരുന്നത് കഴിഞ്ഞ കാലങ്ങളിൽ എം എൽ എയും അതിന്റെ ഭാഗമായിരുന്നു എന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ? എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നാണ്, എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു എന്ന് അൻവർ ഇപ്പോൾ പറയുമ്പോൾ അത് തന്റെ അനുഭവത്തിൽ നിന്നാണോ? ഇത്രയും കാലം അൻവറും ഇതിന്റെ ഭാഗമായിരുന്നു. ഈ നാല് ചോദ്യത്തിന് ഉത്തരം പറയണം എന്നത് ന്യായമായ കാര്യമാണ്. എന്തായാലും അൻവർ ഇന്നലെ പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്ത ശശിക്കെതിരെയുള്ള ആരോപണങ്ങളടക്കമുള്ള പ്രസ്താവന പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പറയുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും അൻവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഒന്ന്, മറുനാടനെ കുറിച്ച് പറയുന്നതാണ്.
രണ്ട്, ശശിയുടെ ലൈംഗിക താല്പര്യത്തെക്കുറിച്ച് പറയുന്നതാണ്. ഓഫീസിൽ എത്തുന്ന സകല സ്ത്രീകളുടെയും ഫോൺ നമ്പർ വാങ്ങി ശശി അവരെ വശീകരിക്കുന്നു എന്നതാണ് ആരോപണം. ശശി അത്തരക്കാരനാവാം. ഒരു പാർട്ടി നേതാവിന്റെ മകളോട് ശശി അശ്ലീലം പറഞ്ഞതിന്റെ പേരിൽ അച്ചടക്ക നടപടി ഉണ്ടാവുകയും pinarayi vijayan ചേർത്ത് പിടിച്ച് സംരക്ഷിച്ച് വളർത്തിക്കൊണ്ടുവരികയും ചെയ്തതാണ്. പക്ഷേ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഏതെങ്കിലും ഒരു സ്ത്രീ പരാതി കൊടുത്തിട്ടുണ്ടോ? അൻവറിന്റെ അടുത്തെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? എങ്കിൽ എന്തുകൊണ്ട് ആ സ്ത്രീയെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്നില്ല? ഒരാളെ കുറിച്ച് നമുക്ക് എന്തും പറയാം, പക്ഷെ ഇര പറയുമ്പോഴാണ് അതിന് വിശ്വാസ്യതയുള്ളത്. അൻവർ, അതുകൊണ്ട് ശശി ഇത്തരം വൃത്തികെട്ടവനാണെങ്കിൽ ശശി മോശമായി പെരുമാറിയ ഏതെങ്കിലും ഒരു സ്ത്രീയെ കൊണ്ട് കേസ് കൊടുപ്പിച്ച് വേണം കഴിവ് തെളിയിക്കാൻ. രണ്ടാമത്തേത്, മറുനാടനെതിരെയുള്ള ഗൂഢാലോചന അൻവർ തുറന്നു സമ്മതിക്കുന്നു എന്നതാണ്. പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്ത കത്തിന്റെ അകത്ത് വിശദമായി shajan skariah കേസ് എന്ന് പറഞ്ഞ് എഴുതിയിരിക്കുന്നത് PV Anvar നടത്തിയ ഗൂഢാലോചനയുടെ തെളിവാണ്, ഗൂഢാലോചനയുടെ വിശദാംശങ്ങളാണ്. shajan skariah കേസിനെ കുറിച്ച് അൻവർ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. കേരളത്തിലെ കുപ്രസിദ്ധനായ യൂട്യൂബർ ഷാജൻ സ്കറിയയുടെ വിഷയം അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. കുപ്രസിദ്ധനാണ് എന്നൊരു കുപ്രസിദ്ധന് തോന്നുന്നതിൽ അത്ഭുതമൊന്നുമില്ല. താൻ കുപ്രസിദ്ധനായിരിക്കുന്നതുകൊണ്ട് എല്ലാവരും കുപ്രസിദ്ധനാണെന്ന് തോന്നുക സ്വാഭാവികം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും കോടിയേരി സഖാവിനെയും കുടുംബത്തെയും ഇടതുപക്ഷ മന്ത്രിമാർ, പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ നിരവധി പൗരപ്രമുഖന്മാർക്കെതിരെ നിരന്തരമായി കള്ളവാർത്തകൾ ചെയ്ത് സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ അപകീർത്തിപ്പെടുത്തുകയും കള്ളന്മാരും കൊള്ളക്കാരുമെന്ന് മുദ്ര കുത്തുകയും ചെയ്ത് മറുനാടൻ മലയാളം എന്ന യൂട്യൂബ് ചാനലിലൂടെ വാർത്തകൾ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അയാൾ. അൻവർ പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തിരിക്കുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ കാര്യങ്ങൾ, മുഖ്യമന്ത്രിയെക്കുറിച്ചും പാർട്ടി നേതാക്കളെക്കുറിച്ചും പാർട്ടിയുടെ പ്രതിനിധികളെക്കുറിച്ചുമൊക്കെ അതേ കാര്യങ്ങളാണ് അൻവർ ഇപ്പോൾ പറയുന്നത്. അതായത് രണ്ടാഴ്ച മുമ്പ് അൻവർ മറുനാടനെതിരെ കൊടുത്ത പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അൻവർ സ്വന്തം കണ്ടുപിടുത്തമെന്ന നിലയിൽ ഇപ്പോൾ ആവർത്തിക്കുന്നു. ഈ ഒരു ഒറ്റ പാരഗ്രാഫിൽ തന്നെ ഉണ്ട് അൻവറുടെ വിശ്വാസ്യതയില്ലായ്മയും നുണ പറച്ചിലിന്റെ തോതും. കേരള സംസ്ഥാനത്ത് ക്രമസമാധാന തകർച്ച ഉണ്ടാക്കുന്ന വിധം മതവിശ്വാസികളെ തമ്മിലടുപ്പിക്കുന്ന നൂറുകണക്കിന് വീഡിയോകൾ പ്രക്ഷോഭണം ചെയ്ത് വർഗീയ ശക്തികളിൽ നിന്നും പണം സ്വരൂപിക്കുന്നുണ്ടായിരുന്നു അയാൾ. വർഗീയ ഭിന്നത ഉണ്ടാക്കുന്ന നൂറുകണക്കിന് വീഡിയോകൾ ചെയ്യുന്നു, വർഗീയ ശക്തികളിൽ നിന്നും പണം ശേഖരിക്കുന്നു. ഇവിടെ രണ്ട് ഗുരുതരമായ ആരോപണങ്ങളാണ്. കേരളത്തെ വർഗീയമായി ഭിന്നിപ്പിക്കാൻ ധാരാളം വീഡിയോകൾ ചെയ്യുന്നു, നൂറുകണക്കിന് വീഡിയോകൾ ചെയ്യുന്നു. രണ്ടാമത്തേത് വർഗീയ ശക്തികളിൽ നിന്നും പണം കൈപ്പറ്റുന്നു. അൻവർ, ഈ നൂറുകണക്കിന് വീഡിയോകൾ ഞാൻ ഭിന്നിപ്പിക്കാൻ ചെയ്തിട്ടും നിങ്ങൾ തെരഞ്ഞെടുത്ത് പോലീസിൽ പരാതിയായി കൊടുത്തത് ഒരു വീഡിയോയാണ്. ആ വീഡിയോയുടെ പേരിൽ നിങ്ങൾ കൊടുത്ത കള്ളക്കേസിൽ ഹൈക്കോടതി എനിക്ക് ജാമ്യം നൽകിയപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയാമോ? ആ വീഡിയോ shajan skariah എന്ന മാധ്യമ പ്രവർത്തകന്റെ ഉയർന്ന മതേതര ബോധത്തിന്റെ തെളിവാണെന്നാണ്. അതായത് നൂറുകണക്കിന് വീഡിയോകൾ ഭിന്നിപ്പിക്കുന്നതാണ് നിങ്ങൾ പറയുമ്പോഴും ഒരൊറ്റ വീഡിയോയുടെ പേരിൽ മാത്രമേ നിങ്ങൾ മതത്തെ ഭിന്നിപ്പിക്കുന്നു പറഞ്ഞ് കേസ് കൊടുത്തുള്ളൂ, അൻവർ കേസ് കൊടുത്തുള്ളൂ. ആ കേസിൽ കോടതിയുടെ സമീപനം ഇതാണ്. പിന്നെ എന്താണ് അൻവറെ നിങ്ങളുടെ വാക്കിന് വില? നിങ്ങൾക്കറിയാം വിഷയം വർഗീയതയല്ല.
വിഷയം മുസ്ലിം വിരുദ്ധതയല്ല, വിഷയം പിണറായിക്കെതിരെയും അൻവറിനെതിരെയും ഈ പിണറായി സർക്കാരിനെതിരെയും ഞങ്ങൾ നടത്തുന്ന കടന്നാക്രമണമാണ് എന്ന്. അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അൻവർ ഇങ്ങനെ സംഭവിച്ചത്? രണ്ട്, വർഗീയ ശക്തികളിൽ നിന്നും ഫണ്ടുണ്ടാക്കിയെന്ന്. മറുനാടിന്റെയും എന്റെയും എല്ലാ അക്കൗണ്ടുകളും മരവിപ്പിക്കുകയും എല്ലാ അക്കൗണ്ട് ഡീറ്റെയിൽസും നിങ്ങൾ എടുക്കുകയും ചെയ്തു. ഞങ്ങളുടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും നിരവധി കേസുകളും നിങ്ങൾ പരിശോധിച്ചു. എന്നിട്ട് ഏതെങ്കിലും ഒരു വർഗീയ ശക്തിയിൽ നിന്നോ കളങ്കിത മനുഷ്യരിൽ നിന്നോ പണം കൈപ്പറ്റി നിങ്ങൾ കണ്ടോ? ഈ വർഗീയ ശേഷികളിൽ നിന്ന് പണം കൈപ്പറ്റുന്നെങ്കിൽ അതിന്റെ ഒരു രേഖ നിങ്ങൾ പുറത്തുവിടണ്ടേ? നിങ്ങൾക്ക് പോലീസുണ്ട്, സർക്കാരുണ്ട്, സ്വകാര്യ അന്വേഷണ ഏജൻസിയുമുണ്ട്. ഇപ്പൊ മുഖ്യമന്ത്രിക്കെതിരെയും ശശിക്കെതിരെയും എ ഡി ജി പിക്കെതിരെയൊക്കെ നിങ്ങൾ തെളിവുകൾ ശേഖരിക്കുന്ന സ്വന്തമായാണല്ലോ. എന്നിട്ട് എവിടെയാണ് തെളിവുകൾ? എവിടെയാണ് വിശദാംശങ്ങൾ? പറയൂ അൻവർ, തുറന്നു പറയൂ. നിങ്ങൾ കേരള കെജ്രിവാളാകാൻ ശ്രമിക്കുമ്പോൾ പറയുന്ന വാക്കിന് വില കാണിക്കൂ. ഇയാളുടെ പ്രവർത്തന രീതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് വിശദീകരിക്കുകയും തെളിവുകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ നിയമപരമായി കേരളത്തിലുടനീളം സഖാക്കളെ കൂട്ടുപിടിച്ച ഇത്തരം വീഡിയോകൾക്കെതിരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളതുമാകുന്നു. നിങ്ങൾ കുറ്റം സമ്മതിക്കുന്നു. എല്ലായിടത്തും ഗൂഢാലോചനയോടുകൂടി മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി സമ്മതത്തോടുകൂടി സംസ്ഥാന വ്യാപകമായി നിങ്ങൾ മറുനാടനെതിരെ കേസ് കൊടുത്തു എന്ന് പറയുന്നു. അതായത് നിങ്ങൾ മറുനാടനെ പൂട്ടാൻ വേണ്ടി ഗൂഢാലോചന നടത്തി എന്നതിന് വലിയ തെളിവാണ് ഈ പ്രസ്താവന. ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് നിരവധി തവണ പൊളിറ്റിക്കൽ സെക്രട്ടറിയും എ ഡി ജി പിയെ നേരിൽ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കുകയും ചെയ്തതാണ്. കേസിന് ഒന്നാം ഘട്ടത്തിൽ അജിത് കുമാർ ഒരു പരിധി വരെ താല്പര്യം കാണിച്ചിരുന്നു. അതായത് അജിത് കുമാറിന് താല്പര്യമുണ്ടായിരുന്നു, ശശിക്ക് താല്പര്യമുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ നിർദ്ദേശാനുസരണമാണ് കേരളം മുഴുവൻ കള്ളക്കേസുകൾ കൊടുത്തതെന്ന് സമ്മതിക്കുന്നു. അതിലെനിക്ക് സന്തോഷമുണ്ട്. ഇതിനിടയിൽ കൊറോണ കാലത്ത് അയാളുടെ ചാനലിലൂടെ ഒരു വൻ അപരാധം ഇയാൾ ചെയ്തത് അറിയാൻ കഴിഞ്ഞത്. കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ അദ്ദേഹത്തിന്റെ ജൂനിയർ ഓഫീസർമാർക്ക് വയർലെസ് മുഖാന്തരം നൽകുന്ന രണ്ട് സീക്രട്ട് മെസ്സേജും കോഴിക്കോട് പോലീസ് കമ്മീഷണർ അദ്ദേഹത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥനെ സർക്കിൾ ഇൻസ്പെക്ടറെ വയർലെസ് വഴി ശാസിക്കുന്നതും ചോർത്തിയെടുത്ത് ഇയാൾ പൊതുജന മധ്യത്തിൽ പ്രക്ഷേപണം ചെയ്തു. ഈ വീഡിയോകൾ ഡൗൺലോഡ് ചെയ്ത് ഒരു പെൻഡ്രൈവിലാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണിച്ചപ്പോൾ ഇവനെതിരെ പരാതി കൊടുത്താൽ ശക്തമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകി. ഇതെല്ലാം പലതവണ ഞാൻ പറഞ്ഞതാണ്. പോലീസിന്റെ വയർലെസ് സന്ദേശങ്ങൾ പോലീസുകാർ തന്നെ റെക്കോർഡ് ചെയ്ത് പോലീസുകാർ വാട്സാപ്പ് ഗ്രൂപ്പിലിടും, പ്രത്യേകിച്ച് അവരെ ശാസിക്കുമ്പോൾ. അതിന് പ്രത്യേക ആസൂത്രണമോ ഗൂഢാലോചനയോ ഒന്നും വേണ്ട. അൻവർ ഇപ്പോൾ സ്വയം അവകാശപ്പെടുന്നത് പോലെ ഒരു ഫോണും ചോർത്തേണ്ടതില്ല. സകല പോലീസുകാർക്കും അതറിയാം. അത് തന്നെയാണ് മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, ഇവനെതിരെ പരാതി തരൂ, പീഡിപ്പിച്ചേക്കാമെന്ന്. മുഖ്യമന്ത്രിയും ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് അൻവർ സമ്മതിക്കുന്നു. ഈ വിഷയം വീണ്ടും പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ട് ബോധ്യപ്പെടുത്തിയതും shajan skariah അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നും ജയിലിലടയ്ക്കുമെന്നും എനിക്ക് ഉറപ്പു നൽകിയതുമാണ്. അതായത് ശശിയും ഈ ഗൂഢാലോചനയുടെ ഭാഗമാണ്, അറസ്റ്റ് ചെയ്യും, ജയിലിലടയ്ക്കും. ഇത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മുഖ്യമന്ത്രിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും എ ഡി ജി പിയും അൻവറും ചേർന്ന് ഗൂഢാലോചന നടത്തി എന്നെ ജയിലിൽ അടയ്ക്കാൻ നീക്കം നടത്തി. അതിപ്പോൾ അൻവർ തന്നെ തുറന്ന് സമ്മതിക്കുന്നു. എ ഡി ജി പിയെയും ഞങ്ങൾ ഇക്കാര്യത്തിൽ ബോധ്യപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നിയമവിദഗ്ധരുമായി ആലോചിച്ച് കൃത്യമായി പരാതി തയ്യാറാക്കുകയും ഈ പരാതിയിൽ ഇൻഫർമേഷൻ ടെക്നോളജി രണ്ടായിരത്തിന്റെ പരിധിയിൽ വരുന്ന അറുപത്തി ആറ് കുറ്റമാണ് ഷാജൻ ചെയ്തിട്ടുള്ളത്. I T act രണ്ടായിരം പ്രകാരം ഇത് ടെററിസ്റ്റ് ആക്ടിവിറ്റി ആണെന്നും കാണിച്ചുകൊണ്ട് വിശദമായി പരാതി നൽകിയിരുന്നു. ഈ കുറ്റം ജാമ്യം ലഭിക്കാത്തതും പതിനാല് വർഷം തടവ് ലഭിക്കുന്നതുമാണ്. അൻവർ പൊട്ടനാണെന്ന് എല്ലാവർക്കും അറിയാം. അൻവർ ഇത് വിളിച്ചു പറയുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ എന്തെങ്കിലും നിയമോപദേശം അങ്ങനെ കിട്ടിയെങ്കിൽ ആ നിയമോപദേശം നൽകിയ വക്കീലിന്റെ അടുത്തേക്ക് ആരും ഇനി കേസുമായി പോവരുത് എന്ന് അപേക്ഷിക്കുന്നത്. ഒന്നാം ഘട്ടത്തിൽ അജിത് കുമാർ ഇത് ഗൗരവമായി എടുത്തെങ്കിലും പിന്നീട് അന്വേഷണം അയയുന്നായിട്ടാണ് എനിക്ക് മനസ്സിലായത്. shajan skariah എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ സഹായിക്കണമെന്ന് എ ഡി ജി പിയും എന്നോടും പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ സുഹൃത്തുക്കളും സഖാക്കളുമൊക്കെയായി ബന്ധപ്പെട്ട് ഇവനെ കണ്ടെത്താൻ വലിയ പരിശ്രമം നടത്തിയിരുന്നു. ഗൂഢാലോചന തുടരുന്നു. എ ഡി ജി പി ആവശ്യപ്പെടുന്നു സഹായം. അൻവർ സ്വയം സേനയെ ഉണ്ടാക്കി കാശ് മുടക്കി. അൻവർ പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് ഒരുപാട് കാശ് മുടക്കുണ്ട്. അൻവറും മറുനാടനെ തപ്പാൻ നടക്കുന്നു. എന്റെ അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിൽ ഇയാൾ പൂനെയിലുണ്ടെന്ന് വിവരം ലഭിക്കുകയും ആ വിവരം എ ഡി ജി പി അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അന്വേഷണ സംഘം അവരുടെ സ്ഥലത്തെത്തിയപ്പോഴേക്കും ഞാൻ എ ഡി ജി പിക്ക് സ്വകാര്യമേ നൽകിയ വിവരം ആരോർ ചോർത്തി ഷാജൻ സ്കറിയയ്ക്കും ടീമിനും പറഞ്ഞു കൊടുക്കുകയും അവൻ രക്ഷപ്പെടുകയും ചെയ്തു. ഇതാണ് അൻവറിന്റെ ഒരു നിഗമനം. പൂനെയിലുണ്ട് എന്ന് നിങ്ങൾ കണ്ടോ? നിങ്ങൾക്ക് കൃത്യമായ ഇൻഫർമേഷൻ കിട്ടിയോ? എന്നിട്ട് അവിടെ ചെന്നിട്ട് ഈ പറയുന്ന അന്വേഷണ സംഘം, അല്ലെ അൻവറിന്റെ സ്വകാര്യ അന്വേഷണ സംഘം പൂനെയിൽ ചെന്നിട്ട് ആരോടെങ്കിലും എന്നെക്കുറിച്ച് ചോദിച്ചോ? ആ റിപ്പോർട്ട് എവിടെയെങ്കിലും ഉണ്ടോ? അതെങ്കിലും പുറത്തുവിടും. ഞങ്ങൾ ഇന്ന സ്ഥലത്ത് പോയി പരിശോധിച്ചു, അപ്പോൾ ഒരാൾ പറഞ്ഞു ഇന്ന സ്ഥലത്തുണ്ടായിരുന്നു ഇത്ര നേരം. അല്ലാതെ അൻവറെ നിങ്ങളിങ്ങനെ സ്വപ്നം കണ്ട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഈ വിഷയത്തിൽ എ ഡി ജി പിയോട് ഞാൻ അല്പം നീരസം പ്രകടിപ്പിച്ചിരുന്നു. അതിനുശേഷം shajan skariah ഡൽഹിയിലുണ്ടെന്നും സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനായി സീനിയർ അഡ്വക്കേറ്റിനെ കാണാൻ എത്തിയിട്ടുണ്ടെന്നും വിവരം ലഭിച്ചു. അയാൾ ഡൽഹിയിലെ ഒരു സീനിയർ വക്കീലിൽ നിന്നും കേസ് ചർച്ചയ്ക്കായി അപ്പോയിന്റ്മെന്റിന് പണമടച്ചിട്ടുണ്ടെന്നും രാത്രി ഏഴ് മണിക്കും ഒമ്പത് മണിക്കും ഇടയിൽ വക്കീലിന്റെ വീട്ടിലെ ഓഫീസിൽ എത്തുമെന്നും വിവരം ലഭിച്ചതിനെ തുടർന്ന് ഡൽഹിയിലുള്ള അന്വേഷണ സംഘത്തിന്റെ തലവന് മാത്രമേ ഈ വിവരം അറിയിക്കാവൂ എന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് ഈ വിവരം എ ഡി ജി പിക്ക് കൈമാറി. ഓർക്കണം, സുകുമാരക്കുറുപ്പിനെ തപ്പാനല്ല, മറുനാടനെ തപ്പാനാണ്. ഡൽഹിയിലും അന്വേഷണ സംഘത്തെ വിട്ടിരുന്നു എന്ന് പറയുകയാണ്. വിവരം അറിയിച്ചു. പക്ഷേ ഈ വിവരവും shajan skariah ടീമിന് ആരോ ചോർത്തി ചോർത്തിക്കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞ സമയത്ത് ഷാജൻ വക്കീലിനെ കാണാൻ വന്നില്ല. ഇതൊക്കെ അൻവർ നിങ്ങളുടെ ഒരു സ്വപ്നമാണ്, നിങ്ങളുടെ ഒരു പൊട്ട വിചാരമാണ്. നിങ്ങൾ ഇതൊക്കെ ആരോ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ ചില്ലറ അടിച്ചു മാറ്റാൻ വേണ്ടി പറയുന്നത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന ഒരു സീനിയർ വക്കീലിന്റെ അടുത്ത് മറുനാടൻ പോയിട്ടില്ല. അല്ലാതെ തന്നെ കേസ് നടത്താനും കേസ് കൈകാര്യം ചെയ്യാനുള്ള സംവിധാനവും ആളും അർത്ഥവും ഒക്കെ ഞങ്ങൾക്കുണ്ട്. ആരോ താങ്കളെ പറ്റിച്ച് താങ്കളുടെ പോക്കറ്റിൽ നിന്ന് കാശ് അടിച്ചു മാറ്റാൻ ചെയ്ത കെണിയിൽ താങ്കൾ വീണുപോയി. താങ്കൾ ഇതിൽ പറയാത്തൊരു കാര്യമുണ്ട്. സുപ്രീം കോടതിയിൽ കേസ് അട്ടിമറിച്ച് മറുനാടനെ ജയിലിൽ അടയ്ക്കാൻ പറഞ്ഞ് താങ്കൾ ഒരാൾക്കൂടെ അമ്പത് ലക്ഷം രൂപ കൊടുത്തു. അതിന്റെ വിശദാംശം എൻ്റെ കയ്യിലുണ്ട്. താങ്കൾ കൊടുത്തതിന്റെ വിശദാംശങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അത് താങ്കൾ പറയുന്നില്ല. കാരണം ആ കാശ് കൊടുത്ത ആളെ താങ്കൾക്ക് പേടിയാണ്. ഈ സംഭവത്തോടു കൂടിയാണ് എ ഡി ജി പിയോട് എനിക്ക് ശക്തമായ സംശയമുണ്ടാകുന്നത്. പിന്നീട് എനിക്ക് വന്ന നമ്പർ തിരിച്ചറിയാത്തൊരു ഇന്റർനെറ്റ് കോളിലൂടെയാണ് പേര് വെളിപ്പെടുത്താത്ത ഒരു വ്യക്തി ഇക്കാര്യത്തിൽ വിശദമായി പറഞ്ഞതെന്ന് I T act രണ്ടായിരം പ്രകാരം സി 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 എസ് എഫ് വകുപ്പ് ചുമത്തിയാൽ shajan skariah പതിനാല് വർഷം ജയിലിലാകുമെന്ന് മനസ്സിലാക്കി അയാളുടെ സഹോദരങ്ങൾ ഇടനിലക്കാരൻ വഴി എ ഡി ജി പി ബന്ധപ്പെടുകയും രണ്ടു കോടി രൂപ കൈക്കൂലി നൽകുകയും ഇതിൽ നിന്ന് ഒരു കോടി രൂപ യു കെയിലുള്ള എ ഡി ജി പിയുടെ സുഹൃത്തിന് യൂറോ ആയി കൈമാറുകയും ചെയ്തിട്ടുണ്ടെന്നും മൂന്ന് മാസം കഴിഞ്ഞാൽ അൻപത് ലക്ഷം നൽകാമെന്നും ബാക്കി അമ്പത് ലക്ഷം യൂറോ ആയിട്ട് തന്നെ സുഹൃത്തിന് നൽകാമെന്നും രീതിയിൽ സെറ്റിൽ ചെയ്തിട്ടുണ്ടെന്നായിരുന്നു ആ ഫോൺ കോൾ. ഇത് വാസ്തവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് I T act രണ്ടായിരത്തി പ്രകാരം സിക്സ്റ്റി സെവൻ രജിസ്റ്റർ ചെയ്തൊരു കേസിൽ ആഴ്ചകൾ കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കാമെന്നിരിക്കെ കഴിഞ്ഞ പത്ത് ദിവസം മുമ്പ് വരെ കുറ്റപത്രം നൽകിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രി ഞാനും നേരിട്ട് വിഷയം പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും പൊതുസമൂഹത്തിന്റെയും ബദ്ധശത്രുവായ ഈ രാജ്യദ്രോഹിക്കെതിരെ നടപടിയെടുക്കാൻ വേണ്ട ഇടപെടലുകൾ പൊളിറ്റിക്കൽ സെക്രട്ടറി നടത്താതിരുന്നത് എന്തുകൊണ്ടാണെന്ന് എന്നെ സംബന്ധിച്ച് സംശയാസ്പദമാണ്. മുഖ്യമന്ത്രി ഗൂഢാലോചനയുടെ ഭാഗമാണ് കേട്ടോ. എന്റെ പൊന്നമ്പൂക്ക, എന്നെ രക്ഷിച്ച നിയമ സംവിധാനമാണ്. നന്നായി കേസ് വാദിക്കാൻ അറിയുന്ന വക്കീലന്മാരാണ്. അഡ്വക്കേറ്റ് ശ്യാംശേഖരെ പോലുള്ള നല്ല മിടുക്കന്മാരായ വക്കീലന്മാരാണ്. അവർക്ക് നിയമമറിയാം. കോടതികൾ നിയമമേ നോക്കൂ. ഇത് പോലീസിന് മനസ്സിലായി. നിങ്ങൾ ചാർജ് ചെയ്ത കള്ളക്കേസുകളിൽ ഒന്നിൽ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് കോടതി പോയപ്പോൾ കോടതിയാണ് ജാമ്യം നൽകിയത്. നിങ്ങൾ ആദ്യം എടുത്ത അട്രോസിറ്റി ആക്ടിൽ സുപ്രീം കോടതിയാണ് ജാമ്യം നൽകിയത്. നിങ്ങൾ എടുക്കുന്ന കള്ളക്കേസുകളിൽ കോടതി ജാമ്യം നൽകിയതിനെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താണ് കാര്യം? പിന്നെ ഒരു കാര്യമെങ്കിലും അൻവർ മനസ്സിലാക്കണം, യു കെയിൽ യൂറോ അല്ല പൗണ്ടാണ്. ആദ്യം അൻവർ പറഞ്ഞു ഒന്നര കോടി കൊടുത്തു, പിന്നീട് അമ്പത് ലക്ഷം കൊടുക്കും. ഇപ്പൊ പറഞ്ഞു ഒരു കോടി കൊടുത്തു, പിന്നെ അമ്പത് ലക്ഷം കൊടുത്തു, പിന്നെ അമ്പത് കൊടുക്കുമെന്നൊക്കെയാണ്. ഏറ്റവും കുറഞ്ഞ യു കെയിൽ പൗണ്ടാണ്, യൂറോ അല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഈ കൊടുത്തത് എങ്ങനെയാണ് എന്നെങ്കിലും അന്വേഷിക്കുക, കണ്ടെത്തുക. നിയമവിരുദ്ധമായ കള്ളക്കേസ് എടുത്തിട്ട് അതിൽ നിന്ന് ഊരാൻ കാശ് കൊടുക്കാൻ മാത്രം ഞാൻ ഭരണഘടനയെ വെറുക്കുന്നയാളല്ല. ഭരണഘടനയും നിയമ സംവിധാനങ്ങളും കോടതികളും നീതിവാഴ്ച ഉറപ്പാക്കുമെന്നും നീതി നൽകുമെന്നും വിശ്വസിക്കുന്ന ആളാണ്. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അത് ദൈവത്തിന്റെ പദ്ധതിയാണ്, നിയമ സംവിധാനങ്ങളുടെ വിജയമാണ്, കോടതി നൽകുന്ന നീതിയാണ്. അൻവർ നീതിയുടെ വഴിയിലൂടെ സഞ്ചരിക്കാത്ത ആളല്ലാത്തത് കൊണ്ടാണ്, വളഞ്ഞ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുന്ന ആളായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ദയവായി സ്വയം കേരള കെജ്രിവാൾ ചമയരുത്. അത് മാത്രമാണ് അഭ്യർത്ഥന.